ഇമ്മാനുവേലേ രക്ഷകാ മനുകുലജാതനേ, കാലികൾ ശയിക്കുമി ഗോശാലയിൽ അമ്മ തൻ മടിയിൽ. ആ
ഇമ്മാനുവേലേ രക്ഷകാ മനുകുലജാതനേ, കാലികൾ ശയിക്കുമീ ഘോഷാലയിൽ അമ്മ തൻ മടിയിൽ. ആ ഇമ്മാനുവേലേ രക്ഷകാ.
പ്ലാപ്പറമ്പിൽ തറവാട്ടിലെ ഒരു പ്രഭാതം. സ്വത്തും പണവും സ്വർണവും ഇവയൊക്കെയാണ് ഇന്നത്തെ കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനമെന്ന് വിശ്വസിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക. ഇതൊന്നുമല്ല യഥാർത്ഥ കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനം. പരസ്പര വിശ്വാസവും കരുതലും പ്രാർത്ഥനയുമാണ് യഥാർത്ഥ കുടുംബജീവിതം എന്ന് ഞങ്ങളിവിടെ കാട്ടിത്തരുവാണ്, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഈ കഥയിലൂടെ.
ഓ, പിള്ളേരൊന്നും എഴുന്നേൽക്കാറായില്ലേ ഇതുവരെ? മണി 8 അടിച്ചു. അതെങ്ങനെയാ? അവളുമാരുടെ അമ്മ.
അമ്മ എന്താ അങ്ങ് നിർത്തിക്കളഞ്ഞേ? ബാക്കിയും കൂടെ അങ്ങ് പറയാൻ മേലേ?
ഞാൻ നിന്റെ കുറ്റം പറഞ്ഞതല്ല. അവളുമാരെ നീ പറഞ്ഞ മനസ്സിലാക്കണം. അതാ ഞാൻ എപ്പോഴും പറയുന്നത്.
ആഹാ, അത് അവളുമാരോട് പറയേണ്ട താമസം കേൾക്കാൻ. ഞാൻ ടീനയോട് ഇന്നലെയും പറഞ്ഞതാ.
നല്ല അനുസരണ രണ്ടിനും. ഒരുത്തിയെ ഇന്നലെ വന്ന പെണ്ണ് കണ്ടിട്ട് പോയതേ ഉള്ളൂ. ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടി പോകും.
പിള്ളേരെ എഴുന്നേൽക്കൂ, നിങ്ങളുടെ വല്യമ്മച്ചി നല്ല ദേഷ്യത്തിലാണ്. എന്നും വല്യമ്മയുടെ വായിൽ നിന്നും നിങ്ങൾക്ക് നല്ലത് കേൾക്കണം ഇല്ലേ?
എങ്കിലേ ഇപ്പോൾ ഒരു ദിവസത്തെ ഉറക്കം കംപ്ലീറ്റ് ആകും അല്ലേ ടീമേ? ജോയമ്മയ്ക്ക് മനസ്സിലായോ? എന്തേ കാപ്പി?
ഉവ്വേ, മനസ്സിലായേ. ഹാ, വാ കഴുകിയിട്ട് കുടിക്കും വേണ്ടേ. എടി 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 കൊച്ചുപെണ്ണേ, എഴുന്നേൽക്ക് വേഗം.
അവളുമാർക്ക് എഴുന്നേൽക്കാൻ ഉദ്ദേശമില്ല. ഞാൻ ദാ വരുന്നു. ഒരു ബക്കറ്റ് വെള്ളം പിടിച്ചോണ്ട് വരട്ടെ, അവളുമാരുടെ തലയിൽ കൂടി ഒഴിക്കാൻ.
അമ്മച്ചി ഇത് എങ്ങോട്ട് പോവാ? ഡി പിള്ളേരെ, അമ്മച്ചി രണ്ടും കൽപ്പിച്ചാണേ, എഴുന്നേൽക്ക് വേഗം.
ടീമേ, ഡീ എഴുന്നേൽക്കടി, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് കുളിയും പല്ലുതേപ്പും നടത്തേണ്ടി വരും.
ഞങ്ങൾ നന്നായി അമ്മച്ചി.
ടീനെ, അങ്ങനെ അമ്മച്ചി 18-ാമത്തെ അടവും എടുത്ത്. ഇനി ചാച്ചൻ വരുമ്പോൾ ഓരോന്നും കൂടി പറഞ്ഞു കൊടുത്താൽ എല്ലാം ആയി.
എന്നാ ഇവിടെ ചെവിയും തലയും കേൾക്കണ്ടാർക്കും. ഇപ്പോൾ തന്നെ ചാച്ചൻ നല്ല ദേഷ്യത്തിലാ. കൊച്ചാപ്പൻ ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞു.
കൊച്ചപ്പനും അമ്മച്ചിയും ഒരു കൈയാണ്. ഇന്നലെ എന്തോ വീതം വെപ്പിന്റെ കാര്യം അമ്മച്ചി പറയുന്ന കേട്ടായിരുന്നു.
പോടി, കൊച്ചാപ്പൻ പാവമാണ്. ആ സാധനമില്ലേ സാലമ്മ, അതാണ് മൊത്തം പ്രശ്നത്തിന്റെ കയ്യും കാതലും. ഭയങ്കര സൃഷ്ടി തന്നെ.
ഹാ, നിങ്ങളിങ്ങനെ ഉടുത്തൊരുങ്ങി എനിക്ക് അവിടുണ്ട് ഇവിടുണ്ട് എന്ന് പറഞ്ഞ് നടന്നു. അധികം താമസിയാതെ പെരുവഴിയിലോട്ട് ഇറങ്ങാം നമുക്ക്.
എടി സാലമേ, നിർത്തടി നിന്റെ വർത്തമാനം. കേട്ട് കേട്ട് മനുഷ്യൻ മടുത്തു. നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് നല്ലോണം അറിയാം.
അറിയാലോ, പറഞ്ഞു പറഞ്ഞു മടുത്തു ഞാൻ. നിങ്ങൾക്കെന്നാ നിങ്ങളുടെ അമ്മയോട് ചോദിച്ചുകൂടെ എത്ര നാൾ നമ്മളിങ്ങനെ ഈ വാടക വീട്ടിൽ കിടക്കും?
നന്ദികേട് പറയാതടി സാലമേ. അമ്മച്ചിയും ചേട്ടായും കൂടിയല്ലേ നമുക്ക് ചാലിലെ അക്കരയിലുള്ള 50 സെന്റ് സ്ഥലം എഴുതി തന്നത്?
ഓ, വലിയ കാര്യമായി പോയി. അവിടെ അവർക്ക് എന്താ ഒരു വീട് വെച്ച് തന്നാൽ? നിങ്ങളും അവരുടെ മോനല്ലേ, എല്ലാം മൂത്ത മോന്.
ആഹാ, അത് ശരി. അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതാണോ? നമുക്ക് ആ സ്ഥലം വിറ്റിട്ട് വേറെ എവിടെയെങ്കിലും ഇത്തിരി സ്ഥലം വാങ്ങിച്ച് വീട് വെക്കാം, അതല്ലേ നാട്ടു നടപ്പ്?
നിങ്ങൾ നാട്ടു നടപ്പ് നോക്കിയിരുന്നു. അവിടെ ചേട്ടായിയുടെ മോടെ കല്യാണം ഏതാണ്ട് റെഡിയായിരിക്കുക. ബാക്കിയുള്ള സ്വത്തുക്കൾ അവളുടെ പേരിൽ എഴുതി കൊടുക്കും നിങ്ങളുടെ തള്ള. നോക്കിക്കൂ.
അതെങ്ങനെ എഴുതി കൊടുക്കും അമ്മ എന്നോട് ചോദിക്കാതെ? നീ വെറുതെ ഓരോന്ന് പറയാതെ സാലമേ, എന്റെ തല പെരുക്കുന്നു.
ആ, അതാ പറഞ്ഞേ നേരത്തെ കാലത്തെ വല്ലതും ചെയ്യണമെന്ന്. അല്ലേ തല പെരുക്കും. നിങ്ങൾ ഇങ്ങനെ നടക്കത്തേ ഉള്ളൂ.
എന്റെ പൊന്നോ, നിന്നോട് ഈ വക കാര്യങ്ങൾ ആരടി പറഞ്ഞിരുന്നത്? എല്ലാം മുള്ളും മുനയും വെച്ച വാക്കുകൾ. ആ താഴത്തെ മിനിയായിരിക്കും. കൊതിയും നുണയും പറയാൻ അവള് പണ്ടേ മിടുക്കിയ.
ആണെങ്കിൽ കണക്കായി പോയി. മുള്ളും മുനിയും പറയാൻ എന്നെക്കാളും മിടുക്കി നിങ്ങളുടെ അമ്മ തന്നെയാ. നോക്കിക്കോ, നിങ്ങളെ മണ്ടനാക്കിക്കൊണ്ട് എല്ലാം ചേട്ടായിക്ക് എഴുതി കൊടുക്കുന്നത്.
ഞാൻ ഏതായാലും ഇന്നൊന്ന് ചേട്ടായി വിളിക്കാനിരുന്നതാണ്. വൈകിട്ട് വിളിക്കുമ്പോ ഇങ്ങനെ വല്ല പ്ലാനുണ്ടോ എന്ന് ചോദിക്കാം. പിന്നെ നിന്റെ ഈ തമ്മിലടിപ്പിക്കുന്ന സ്വഭാവം അത് നിർത്തിക്കോണം നീ കേട്ടോ പറഞ്ഞത്.
അമ്മോ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാനുണ്ട്. അതിന് വ്യക്തത വരുത്താനുമുണ്ട്. കുറേ നാളായി ഞാനിത് കേട്ടോണ്ടിരിക്കുന്നു.
സണ്ണിയേ, വസ്തുവിന്റെയും വീടിന്റെയും കാര്യമാണെങ്കിൽ എന്റെ കാലശേഷം അത് നിനക്കും ജോയമ്മയ്ക്കും രണ്ട് പിള്ളേർക്കും കൂടിയുള്ളതാ. അതിൽ കൂടുതൽ വിസ്താരങ്ങളൊന്നും വേണ്ട.
ഒരുത്തനാണെങ്കിൽ എന്നെ വിളിച്ച് വീതം ചോദിച്ചിരിക്കുക. അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക.
അവനുള്ളതെല്ലാം അന്ന് കൊടുത്തല്ലേ, ഇനി എന്താ ഈ വീടോ?
അതിൽ കൂടുതൽ ഒന്നും വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്? അത് ക്രിസ്തുമസിന് മുൻപേ നിങ്ങൾക്ക് എഴുതി തരും. ടൈനയുടെ കല്യാണത്തിന് മുൻപേ. എല്ലാത്തിനും ഒരു വ്യക്തത വേണം.
അമ്മച്ചി, സണ്ണിച്ചായൻ പറഞ്ഞതിന് എന്തു മറുപടിയാണ് മാത്തുക്കുട്ടിക്ക് കൊടുക്കേണ്ടത്? ഞങ്ങൾക്ക് കൂടിയൊന്ന് അറിയണമല്ലോ അവരുടെ മനസ്സിലിരിപ്പ്.
യോയമ്മോ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയുള്ളതെല്ലാം നിങ്ങൾക്കുള്ളതാ. അതിലേക്ക് ആരും കണ്ണു നട്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല.
ഇങ്ങനെ കാര്യമില്ലെന്ന് അമ്മ പറഞ്ഞിട്ടെന്താ കാര്യം? അവൻ ഏതാണ്ട് ഉറപ്പിച്ച മട്ടില്ല എന്നോട് സംസാരിച്ചത്.
അവൻ എന്ത് വേണമെങ്കിലും എന്നോട് പറയട്ടെ, ഞാൻ അവനോട് പറഞ്ഞോളാം ബാക്കി. മാത്രമല്ല, ഞാൻ ഇവിടെ ഉയിരോടെ ഇരിക്കുമ്പോൾ നിന്നോടല്ലല്ലോ അവൻ സംസാരിക്കേണ്ടത്, എന്നോടല്ലേ?
അത് അമ്മച്ചിക്ക് അറിയത്തില്ലായോ? സണ്ണിച്ചായനാകുമ്പോൾ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടോണ്ടിരുന്നോളൂ. നമ്മളോട് പറയുമ്പോഴല്ലേ നമ്മൾ എന്തെങ്കിലും തിരിച്ചു പറയുന്നത്. ഇതിനെല്ലാം പിന്നിൽ അവൻ്റെ കെട്ടിയോളാണ്.
അമ്മേ, ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ പെരയ്ക്ക് ചുറ്റും കണ്ണും കാതുമാണ്. ഇവിടെ എന്ത് പറഞ്ഞാലും അവൻ്റെ ചെവിയിലെത്തും.
അതെല്ലാം എനിക്കറിയാം സണ്ണിയെ. നിങ്ങളെ തമ്മിലടിപ്പിച്ച് അവര് മുതലെടുക്കുക. ഒരു കുളങ്കലയ്ക്ക് മീൻപിടുത്തം. ഇതെവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം.
ഡീ, ഇവിടെ നടക്കുന്ന പുകില് വല്ലോ നീ അറിയുന്നുണ്ടോ? എങ്ങനെ അറിയാനാ? ഞാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ കുടുംബം കലക്കാൻ വിളിച്ചതാണെന്ന് പറയും നിന്റെ കെട്ടിയോൻ.
ഡി മിനി, നിന്നെ ഇന്ന് അങ്ങോട്ട് വിളിക്കാതിരുന്നതാ ഞാൻ. അവിടുത്തെ പുകിൽ എന്നതാ? ഞങ്ങൾക്കൊന്നും തരത്തില്ല എന്നതായിരിക്കും. അത് പുതുമയുള്ള കാര്യമല്ലല്ലോ.
ഡീ, അങ്ങനെയല്ലല്ലോ അവര് പറയുന്നത്. നിങ്ങൾക്ക് തരാനുള്ള എല്ലാം തന്നതാണ്, ഇനി ഇവിടെ കൊടുക്കാനൊന്നുമില്ല എന്നൊക്കെയാ പറയുന്നത്.
ആരാ പറയുന്നത്? അമ്മായിയമ്മയോ മരുമോളോ? ആരെന്തു പറഞ്ഞാലും ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ നടത്തും. അത് കഴിഞ്ഞേ കല്യാണമൊക്കെ അവിടെ നടത്തൂ.
അങ്ങനെ തന്നെ ചെയ്യണവടി, വിട്ടുകൊടുക്കരുത്. ജോയിയമ്മയാണെങ്കി ഇപ്പൊ നിലത്തെങ്ങും അല്ല, എങ്ങാണ്ട് നിന്റെ കല്യാണാലോചന മോക്ക് വന്നപ്പോ.
അതേടി മിനി, അവളുടെ പൊണ്ണക്കാര്യം പറച്ചിലും വലിയ നീട്ടുമൊക്കെ കേട്ടാ വേറെ ആർക്കും ഇതുപോലെ മരുമോന്മാര് വരാത്ത പോലെയാ. അവിടെ പാവത്തെ നടിച്ചുള്ള വർത്തമാനം കേട്ടാ എനിക്ക് ചൊറിഞ്ഞു വരും.
നേരാടി നീ പറഞ്ഞത്. അയ്യോ പത്തൊന്നുള്ള അവളുടെ ഒരു വർത്താനം. ഹോ, ആരും പറഞ്ഞു പോകും പാവ സ്ത്രീയെന്ന്. നമുക്കല്ലേ അറിയത്തുള്ളൂ നനഞ്ഞിടം കുഴിക്കാൻ മിടുക്കിയാണെന്ന് അവളെന്ന്.
ഡി, എന്നാ ഞാൻ വെക്കുവാ. മാത്തുക്കുട്ടിച്ചാൻ വരാൻ നേരമായി. ഇനി ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കണ്ടാൽ അത് മതി. നീ വല്ലതും അറിഞ്ഞ വോയിസ് മെസ്സേജ് ഇട് കേട്ടോ. ശരിയെങ്കിൽ.
ഓ, പുല്ല് കട്ടായി. എൻ്റെ മാതാവേ, അവർ തമ്മിൽ അടിക്കുന്ന ഒന്ന് കണ്ടിരുന്നെങ്കിൽ മനസ്സിനൊരു സുഖം കിട്ടിയേനെ.
അമ്മച്ചിയേ, ജോയമ്മോ. ആഹാ, ഞങ്ങളെ കാത്തു നിൽക്കുമായിരുന്നല്ലേ? ആരാ വിളിച്ചു പറഞ്ഞത് ഞങ്ങൾ വരുമെന്ന്?
ഞങ്ങൾക്കറിയാമായിരുന്നു അച്ഛൻ ഇന്ന് ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ടെന്ന്. ഇന്ന് തമ്പുച്ചായന്റെ വീട്ടിലല്ലായിരുന്നോ കുടുംബയോഗം?
അതെയോ? അമ്മച്ചി, ഞാൻ ഈ പള്ളിയിലെ പുതിയ വികാരിയച്ഛനാണ്. എനിക്ക് പക്ഷേ ജോയമ്മയെ അറിയാം. എൻ്റെ ഇടവകക്കാരിയാണ് ജോയമ്മ, കടപ്ലാമറ്റം സെന്റ് കുര്യാക്കോസ്.
പള്ളിയിലെ കാര്യങ്ങളെല്ലാം ഇവിടെ അറിയുന്നുണ്ട്. പുതിയ അച്ഛൻ വന്നതും ജോയമ്മയുടെ ഇടവകയിൽ നിന്നാണെന്നും അച്ഛന്റെ പേര് കോശിപ്പോൾ എന്നാണെന്നും സകല വിവരവും എനിക്കറിയാമച്ചാ.
ആഹാ, സകല വിവരങ്ങളും അറിയാവല്ലോ. കൈക്കാരാ, ഇങ്ങനെ വേണം പരിചയപ്പെടാൻ.
അതെ അതെ, ഒരു വല്ലാത്ത പരിചയപ്പെടലായിരുന്നു ഇത്. എന്നും ഓർമ്മയിൽ നിൽക്കും, മറന്നുപോവില്ല. ജോയമ്മ എന്തായാലും ഇടവക മൊത്തം പറഞ്ഞിട്ടുണ്ട് അച്ഛനെ പറ്റി.
അല്ല, പിന്നെ എൻ്റെ നാട്ടുകാരനും കുടുംബസുഹൃത്തുമായ അച്ഛൻ നമ്മുടെ ഇടവകയിൽ വികാരിയായി വരുമ്പോൾ ഞാനല്ലേ എല്ലാവരോടും പറയേണ്ടത് അച്ഛനെ പറ്റി?
ആ, അങ്ങനെ തന്നെ വേണം പറയാൻ. അത് കേട്ടിട്ടില്ലേ, അറിയാവുന്ന പോലീസുകാരനുള്ളപ്പോഴാ ഒരിടി കൂടുതൽ കിട്ടുന്നതെന്ന്.
അത് നേരെ അച്ഛൻ പറഞ്ഞത്. അച്ഛാ, നമ്മൾ വന്ന കാര്യം പറഞ്ഞില്ല. ഇതുവരെ ഇവിടുന്ന് നേരെ നമ്മുടെ സ്കൂളിലോട്ട് പോകാനുള്ളതാ.
ആ, പറയാം. ഇരിക്കും മോൻസ്, ഇനി നിന്നോട് പ്രത്യേകം പറയണോ? ഇരിക്കടേ അവിടെ. ഹെലൻ നമ്മുടെ വനിതാവേദി നേതാവാ.
ഞങ്ങൾക്കറിയാം അച്ഛാ, മഠത്തിലെ ജോർജ് കുട്ടിച്ചായൻ്റെ മോളല്ലേ ഇപ്പോൾ MCIക്ക് ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടി.
അതെ ആൻറ്റി, എനിക്കറിയാം നിങ്ങളെയൊക്കെ. ടീനയും ടീമയും എൻ്റെ സ്റ്റുഡൻസ് ആയിരുന്നു VBS Sunday school ക്ലാസ്സിലൊക്കെ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അമ്മച്ചിയെ, ഇവിടെ എന്നതാ പ്രശ്നങ്ങൾ? ഇളയ മകൻ മാത്തുക്കുട്ടി എന്നെ കാണാൻ വന്നിരുന്നു കഴിഞ്ഞ ദിവസം. അവന് നിങ്ങൾ വേണ്ട പരിഗണന കൊടുക്കുന്നില്ലെന്നും വീടില്ലെന്നും ഒക്കെയാണ് പറയുന്നേ. എന്താന്ന് വെച്ചാൽ അവന് കൊടുക്ക്, വെറുതെ ഒരു തല്ലും വഴക്കും ഉണ്ടാക്കണ്ടല്ലോ.
ശരി അച്ഛാ, ഞാൻ വേണ്ടത് എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്യാം.
എന്നാ പിന്നെ നമുക്കിറങ്ങാം അല്ലേ? പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഈ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രിയ മക്കളെ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളെ തിരുസന്നിധി ഞങ്ങൾ സമർപ്പിക്കുന്നു. അവിടുത്തെ കൃപയാൽ നിന്റെ മക്കളെല്ലാം കാത്ത് പരിപാലിക്കണമേ. ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങൾ മേലും കൂടെയുണ്ടാകണമേ. ആമീൻ.
ജോയമ്മേ, നീ ഫോൺ എടുത്ത് വേഗം സണ്ണിക്കുട്ടിയെ ഒന്ന് വിളിക്ക്. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ. വേഗം ചെല്ല്.
ശരി അമ്മച്ചി. എന്നാലും മാത്തുക്കുട്ടി ചെയ്തത് ഇത്തിരി കടന്ന കൈയായിപ്പോയി. പള്ളിയിലച്ഛനോടൊക്കെ പോയി പറയുക എന്ന് വെച്ചാൽ മോശം തന്നെ.
സണ്ണിക്കുട്ടി, നിന്നെ ഞാൻ വിളിപ്പിച്ചത് ഒരു വലിയ തീരുമാനം അറിയിക്കാനാണ്. ആ കുരുത്തം കെട്ടവൻ മാത്തുക്കുട്ടി പള്ളിയിൽ പോയി അച്ഛനോട് പറഞ്ഞിരിക്കുന്നു, നമ്മൾ അവനൊന്നും കൊടുത്തില്ല, അവനെ ഒറ്റപ്പെടുത്തിയിരിക്കുക എന്നൊക്കെ.
അച്ഛൻ എന്നെ കണ്ടപ്പോൾ ഇക്കാര്യം പറഞ്ഞിരുന്നു എന്നോട്. ഞാൻ പിന്നെ അമ്മയോട് പറയാഞ്ഞതാ. അമ്മയോട് മാത്രമല്ല, ജോയമ്മയോടും.
അവന്റെ എല്ലാ സംശയവും നാളെ തീർക്കും. അവനോടും അവന്റെ ഭാര്യയോട് നാളെ ഇവിടെ എത്തണമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എല്ലാം നാളെ പറയാം.
ഇത് ഏലിയാമ്മ മനസ്സിൽ ഉറപ്പിച്ചെടുത്ത ഒരു തീരുമാനമായിരുന്നു. പകലിൻ്റെ മേലെ രാത്രിയുടെ ഇരുൾ വന്നണഞ്ഞു. പ്ലാപ്പറമ്പിൽ തറവാട്ടിൽ എല്ലാവരുടെയും നെഞ്ചിൽ ഹൃദയമിടിപ്പ് കൂടി. അമ്മച്ചിയുടെ ശക്തമായ തീരുമാനം എന്തെന്നറിയാൻ അങ്ങനെ ആ കാത്തിരുന്ന പകൽ വന്നെത്തി.
എല്ലാവരും എത്തിയോ? അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കാണാൻ നിനക്ക് വരാൻ അറിയാം അല്ലേ മാത്തുക്കുട്ടി? മോളെ ബിൻസി, നീ ഇത്തിരി നേരം ഒന്ന് പുറത്തേക്ക് നിൽക്ക്. ഇവിടെ വലിയവരുടെ സംസാരമാ, അതിൽ പിള്ളേരിടപെടേണ്ട. മാത്തുക്കുട്ടി, നീ എന്ത് തോന്നിവാസമാണ് പള്ളിയിൽ അച്ഛനോട് പറഞ്ഞത്? നിന്നെ പരിഗണിക്കുന്നില്ലെന്ന്. കൂടുതൽ കളിച്ചാലുണ്ടല്ലോ.
അമ്മേ, അമ്മ എന്തായി പറയുന്നത്? സമാധാനപരമായി സംസാരിക്കാൻ വേണ്ടിയല്ലേ നമ്മളെല്ലാവരെയും വിളിച്ചു വരുത്തിയത്.
അതിവിടെ എല്ലാവർക്കും അറിയാം അവരുടെ മനസ്സിലിരിപ്പ് എന്താ എന്നുള്ള കാര്യം. പോരാത്തതിനിങ്ങനെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
അങ്ങനെ ഇപ്പൊ ഇവിടെ ആരും നന്മമരം കളിക്കണ്ട. ഞങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അച്ഛനോട്.
നിർത്തടി സാലമ്മേ നിന്റെ വർത്തമാനം. നീ ആരാ ഈ കാര്യങ്ങളൊക്കെ പറയാൻ? ഇവൻ നിന്നെ കെട്ടിക്കൊണ്ട് വരുന്നതിന് മുൻപേ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളതാ. തരാനുള്ളതൊക്കെ തന്നു.
ഞാൻ പറയാം എൻ്റെ കാര്യം. ഓ, തരാനുള്ളതൊക്കെ തന്നുപോലും. നിങ്ങളിവിടെ നിന്ന് ഇതെല്ലാം കേട്ടോ മനുഷ്യ. ഞാൻ പോകുന്നു. ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം.
എന്നാൽ നിങ്ങൾ കാണിക്കടി, അതൊന്ന് കാണട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം. അവള് വലിയൊരു ചട്ടമ്പി. മാത്തുക്കുട്ടി, നീ അവിടെ വാക്കും കേട്ട് നടന്നു.
ചാച്ചാ, ഇവിടെ നടക്കുന്ന പുകില് വല്ലതും അറിയുന്നുണ്ടോ? അമ്മ ഇത് എന്ത് ഭാവിച്ചാണ് ഓരോന്ന് പ്രവർത്തിക്കുന്നത് എന്ന് എനിക്കറിയില്ല.
ആ, അറിയുന്നുണ്ട് അറിയുന്നുണ്ട് കൊച്ചേ. അമ്മ എവിടെ വരെ പോകും നമുക്ക് നോക്കാം. അറിയാമല്ലോ അമ്മയുടെ വാശി.
ഇത് വാശിയല്ല, ആർത്തി. എങ്ങനെയും അമ്മച്ചിയുടെ സ്വത്തുക്കൾ വാങ്ങിയെടുക്കുവാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് അമ്മ ഇപ്പോൾ.
എന്നോട് വല്യപ്പ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അമ്മച്ചി വല്ലാത്ത ദേഷ്യത്തിലാണ്. അതിരിക്കട്ടെ, പപ്പായുടെ നിലപാടെന്താ ഇതിൽ?
അമ്മ പറയുന്ന പോലെ കേൾക്കും. ഇടയ്ക്ക് പപ്പ പറയും ഇതൊന്നും ശരിയല്ല സാലമ്മയെന്ന്. അമ്മ എവിടെ കേൾക്കാൻ.
ആ, ഇതിൻ്റെ ഇടയ്ക്ക് ഷോളിയെ വിളിച്ചായിരുന്നല്ലേ? അവൾ എന്നോട് പറഞ്ഞായിരുന്നു. കൊള്ളാം, എന്തായാലും നാണക്കേട്.
ആ ഷോളി ചേച്ചി വിളിച്ചെന്നേ. അമ്മച്ചിക്കും വല്യപ്പയ്ക്കും എതിരെ കേസ് കൊടുക്കാൻ ചേച്ചി ഏതാണ്ടൊക്കെയോ പറഞ്ഞു, ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ.
ഞാൻ വരും ഉടൻ തന്നെ നാട്ടിൽ. എന്നിട്ട് വേണം എല്ലാം ഒന്ന് ശരിയാക്കാൻ. നീ സമാധാനമായി ഇരിക്കേ. പിന്നെ ഞാൻ വരുന്ന കാര്യം തൽക്കാലം ആരോടും പറയാൻ നിൽക്കണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. എന്നാ ശരി.
അമ്മച്ചി, എന്നെ മനസ്സിലായോ? ഞാൻ മേഴ്സി. താഴെ പണിയുന്ന പുതിയ വീടില്ലേ, അത് ഞങ്ങളുടെയാ. അതിന്റെ കയറി താമസം വിളിക്കാൻ വന്നതാ.
ആ അറിയാം ഞങ്ങൾക്ക്. മഠത്തിലെ ജോർജിന്റെ ഭാര്യയല്ലേ മോളെ നീ? ആ ശരി മോളെ, ഞങ്ങളങ്ങെത്താം കേട്ടോ.
പിന്നെ അമ്മച്ചി, എനിക്ക് മാത്തുക്കുട്ടിയുടെയും സാലമ്മയുടെയും കൂടെ നമ്പർ ഒന്ന് തരണേ. അവരെ കൂടി ഒന്ന് വിളിക്കണം ഈ ഫംഗ്ഷൻ. ഫോൺ നമ്പർ ഒന്ന് തരുമോ അമ്മച്ചി?
അതിനെന്താ മേഴ്സി, തരാലോ. ഇപ്പോൾ പണി തുടങ്ങിയിട്ട് എത്ര മാസമായി? ഏകദേശം ഒരു വർഷത്തിന് മേലെ ആയില്ലേ? ഞാനിവിടെ സണ്ണിച്ചായനോട് പറയുമായിരുന്നു നല്ലൊരു വീടാണ് അവിടെ പണിയുന്നതെന്ന്.
അത് ഏകദേശമല്ല, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 14 മാസമായി പണി തുടങ്ങിയിട്ട്. എല്ലാ പണികളും തീർക്കാൻ പറ്റി എന്നൊരൊറ്റ ഒരു ആശ്വാസമുണ്ട്. ജോയമേ, നിങ്ങളുടെ വീടും കൂടെ ഒന്ന് പുതുക്കി പണി ജോയമേ.
ആ നോക്കണം മേഴ്സി, കാശ് വേണ്ടേ എല്ലാറ്റിനും. അവിടെ ആരായിരുന്നു ആ വീടിന്റെ കോൺട്രാക്ടർ? നല്ല പണിയാണ് ഏതായാലും.
ഞങ്ങളുടെ വീടിന്റെ ഡിസൈനും പ്ലാനും പണിയും എല്ലാം വിനോദായിരുന്നു. വിനോദ് പ്രപഞ്ച നല്ല സർവീസ് ആയിരുന്നു അവരുടേത്. പ്രപഞ്ച ആർട്ട് സൊല്യൂഷൻസ് കറ്റാനം. നമ്മൾ കാശങ്ങ് കൊടുത്താൽ മതി, ബാക്കിയൊന്നും നമ്മൾ അറിയണ്ട, എല്ലാവരും അങ്ങ് ചെയ്തോളും.
അച്ഛൻ്റെ കല്യാണത്തിന് മുമ്പ് എന്തേലും ഒന്ന് കാട്ടിക്കൂട്ടണം. ഇനി ഒന്നും നടന്നില്ലെങ്കിൽ വൈറ്റ് വാഷെങ്കിലും ചെയ്യണം.
ഇമ്മാനുവേലേ രക്ഷക മനുകുലജാതനേ, കാലികൾ ശയിക്കുമി ഗോശാലയിൽ അമ്മ തൻ മടിയിൽ. ആ
ഇമ്മാനുവേലേ രക്ഷകാ മനുകുലജാതനേ, കാലികൾ ശയിക്കുമീ ഘോശാലയിൽ അമ്മ തൻ മടിയിൽ. ആ ഇമ്മാനുവേലേ രക്ഷകാ.
ആ വരൂ, എല്ലാവരും എത്തിയോ? മോളെ, ദാ പ്ലാപ്പറമ്പിലെ അമ്മച്ചിയും അങ്കിളും ആന്റിയും ഒക്കെ വന്നിട്ടുണ്ട്. വാ വാ, ഇങ്ങോട്ട് വാ. ഇരിക്ക അമ്മച്ചി. സണ്ണി ചായ ഇരിക്കേ.
എന്താ മേഴ്സി, ഇവിടെ വലിയ തിരക്കൊന്നും കാണുന്നില്ലല്ലോ. വേറെ ആരെയും വിളിച്ചില്ലേ വീടിന്റെ പാലുകാച്ചിന്? ഇപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ.
എല്ലാവരും വരൂ അമ്മച്ചി, എന്നിട്ട് പറയാം ഞാൻ അതിന്റെ കാര്യം. ആ ദാ അച്ഛൻ വരുന്നു. എന്നാ നിങ്ങൾ അകത്തോട്ടിരിക്കേ. അച്ഛാ വാ.
എന്താ മേഴ്സി, ഇന്ന് പാലുകാച്ചലില്ലേ? അതിന്റെ ഒരുക്കമൊന്നും ഞാൻ കാണുന്നില്ലല്ലോ ഇവിടെ. ആ മാത്തക്കുട്ടി എത്തിയല്ലോ.
അച്ഛോ, എന്നാ ഉണ്ട്? സുഖമാണോ?
പിന്നെ ഞാൻ അന്ന് പറഞ്ഞ കാര്യമൊക്കെ ഏതാണ്ട് ശരിയായി.
ശരി അച്ഛാ, ഞാനെന്നാ അകത്തോട്ട് പോട്ടെ. വാ മോളെ മേഴ്സി, ഞങ്ങൾ എത്തി കേട്ടോ. എന്തേ എല്ലാരും? ഓ ഉണ്ടോ ഇവിടെ?
എല്ലാവരും എത്തിയോ? എന്തേടി സാലമേ മാത്തുക്കുട്ടി? വാ മോളെ ബെൻസി, വാടി സാലമേ. ഇതാ അമ്മച്ചിയും ആളുകളും ഒക്കെ എല്ലാവരും ഇവിടെയുണ്ട്.
ഓ വന്നെടി ചട്ടമ്പി, എനിക്കവളെ കാണുമ്പോൾ വല്ലാതെ ദേഷ്യം. അവിടെ ഒരു നോട്ടം കണ്ടില്ലേ റോസമ്മേ, നീ കണ്ടോടി?
പോട്ടെ അമ്മാമ്മേ, ക്ഷമിക്ക്. അവൾ ചെയ്യുന്നതിന്റെ ഫലമെല്ലാം അവൾ പിന്നീട് അനുഭവിച്ചോളും. ഓ ഷോളി, കുഞ്ഞെന്തിയടി?
ദോ നടക്കുന്നു. ഏത് സമയവും അപ്പാ അപ്പാ എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. അപ്പനെ മതി. പിന്നെ കാര്യം അമ്മച്ചിയോടാ. എന്നോടധികം അടുക്കാറില്ല.
പതുക്കെ ചേച്ചി കുഞ്ഞിന്റെ ഫോട്ടോ എടുത്തോട്ടെ.
ഇതിന് നിനക്കെവിടാ സമയം? ഫുൾ ടൈം ജോലി തിരക്കല്ലേ.
ആഹാ, സുന്ദരിയാണല്ലോ.
പിന്നെ ഞാനല്ലയോ കുഞ്ഞിനെ നോക്കുന്നത്. അപ്പൻ വീഡിയോ കോൾ വിളിച്ചാണ് കുഞ്ഞിനെ കാണുന്നത്.
അച്ഛാ, എല്ലാവരും വന്ന സ്ഥിതിക്ക് ഞാൻ എന്നാൽ ആ കാര്യങ്ങൾ അങ്ങ് പറയട്ടെ. ഇനി ഞങ്ങളത് പറഞ്ഞില്ലെങ്കിൽ ശരിയല്ല. കഴിഞ്ഞ 1.5 വർഷമായി ആരോടും പറയാതെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക ഇക്കാര്യം.
മേഴ്സി, എനിക്കിവിടെ വന്നപ്പോൾ തന്നെ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. അതാ ഞാൻ ചോദിച്ചേ ഇന്ന് പാലുകാച്ചിലില്ലേ എന്ന്. സസ്പെൻസ് ഇടാതെ കാര്യങ്ങളങ്ങ് തുറന്നു പറ മേഴ്സി.
ഈ വീടിന്റെ പാലുകാച്ചൽ സംബന്ധിച്ചാണല്ലോ നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. ശരിക്കും ഇത് ഞങ്ങളുടെ വീടല്ല, ഒരാൾക്ക് വേണ്ടി ഇവിടെ പണിയിപ്പിച്ചതാണ്. അവന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്. ഒരു മകൻ അവന്റെ അപ്പനും അമ്മയ്ക്കും സഹോദരിക്കും വേണ്ടി പണിയിപ്പിച്ചത്. വർഷങ്ങളായി അവർ ഇങ്ങനെ വാടക വീട്ടിൽ കഴിയുന്നു. ഒരു വീടവർക്ക് എന്നതൊരു സ്വപ്നം മാത്രമായിരുന്നു. ആ സ്വപ്നം നിറവേറ്റാൻ വേണ്ടി വളരെ ചെറുപ്പത്തിൽ തന്നെ ആ മകൻ വിദേശത്തേക്ക് പോയി. അവന്റെ ചോരയും നീരുമാണ് ഈ വീട്. അതിന്റെ യഥാർത്ഥ അവകാശികൾ തന്നെ വേണം ഈ വീട് പാല് കാച്ചാൻ. അതിനുവേണ്ടി ഈ വീടിന്റെ കിച്ചണിന്റെ താക്കോല് ഞാൻ അച്ഛന്റെ കയ്യിൽ തരിക. പ്രാർത്ഥനയോടെ അച്ഛൻ തന്നെ അത് അവർക്ക് കൊടുക്കുക. അതിനു മുമ്പായി ഈ വീടിന് വേണ്ടി കഷ്ടപ്പെട്ട ആ മകനെ ഇന്ന് ഇങ്ങ് വിളിക്കുക. അച്ഛൻ തന്നെ വിളിക്കുക.
ഈ വീട് ആരുടെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാലും അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി മോനെ ബെൻസ, നീ ഇങ്ങ് ഇറങ്ങി വാ.
എടാ മോനെ, പൊന്നു മോനെ, നീ ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. നിന്നെ ഒന്ന് കാണാൻ എത്ര നാളായി കൊതിച്ചിരിക്കുവാ ഞങ്ങൾ.
എന്താ പപ്പ, സന്തോഷമായില്ലേ? അമ്മ, എല്ലാവർക്കും സന്തോഷമായില്ലേ? ഞാനിങ്ങനെ ഒരു സമ്മാനം അപ്പനും അമ്മയ്ക്കും കൊടുത്തപ്പോ
സന്തോഷമായി, ഒരുപാട് സന്തോഷം ചേട്ടാ. എന്റെ മോൻ ഞങ്ങളെ ഒരുപാട് കരുതി ഞങ്ങളുടെ സ്വപ്നം നിറവേറ്റി അമ്മേ. കണ്ടോ ഇത്?
എടാ മാത്തുക്കുട്ടി, സ്വന്തം മക്കൾ നല്ലത് ചെയ്യുമ്പോൾ അത് കണ്ട് സന്തോഷിക്കുന്നവരാ അപ്പനും അമ്മ. നീ എന്നോട് ചെയ്തത് എന്തായിരുന്നു? എവിടെ വാക്കും കേട്ട്?
അമ്മച്ചി, അത് ശരിയാണ്. പക്ഷെ ആ ശരിയിൽ എവിടെയോ കുറെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഈ സന്ദർഭത്തിൽ എല്ലാവരും തിരിച്ചറിയണം. ഗ്രീഷ്മ ഇങ്ങ് വന്ന്, എനിക്ക് നിന്നോടാണ് നന്ദി പറയാനുള്ളത്. ഇവളും ഇവളുടെ അമ്മയുമാണ് എനിക്ക് ഇങ്ങനെ ഒരു വീട് അതും അപ്പന്റെ കുടുംബത്തിനടുത്ത് തന്നെ ഉണ്ടാക്കാൻ എനിക്ക് പ്രചോദനം തന്നത്.
അമ്മച്ചി, ബെൻസൺ പറഞ്ഞത് 100% ശരിയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് കാരണം വെറും തെറ്റിദ്ധാരണയാണ്. അതിനെല്ലാം കാരണം ഞാനും എൻ്റെ അമ്മയുമാണ്. ഞാൻ ടീനയെ കാണാൻ വരുമ്പോൾ അവിടെ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഇവിടെ വന്ന് അമ്മയോട് പറയും. അമ്മ അത് രണ്ടിരട്ടിയാക്കി സാലമ്മ ആൻറ്റിയെ വിളിച്ചു പറയും.
ഗ്രീഷ്മ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. മിനിച്ചേച്ചി, ഞാനിന്നിവിടെ എല്ലാവരെയും വിളിക്കണമെന്ന് മേഴ്സിയാൻ്റെയോടെ പറഞ്ഞായിരുന്നു. അതിൽ മിനിച്ചേച്ചിയെ വേണം ആദ്യം വിളിക്കാനെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. എൻ്റെ അമ്മയോട് ചേച്ചി പറഞ്ഞു കൊടുത്ത കുറെ കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്കിന്നൊരു കിടക്കാടമുണ്ടായി. ചേച്ചി ഇവിടുത്തെ കാര്യങ്ങൾ വലിയ പ്രശ്നങ്ങളാക്കി കാണിച്ചു. ഞങ്ങളെ തമ്മിലടുപ്പിക്കാൻ ശ്രമിച്ചതിന് ചേച്ചിയോട് ക്ഷമിക്കേണ്ടത് ഞാനല്ല, അമ്മച്ചിയും വല്യപ്പായും ജോയ് മമ്മിയും ഒക്കെയാണ്. അവരോട് ക്ഷമ ചോദിക്കുക ചേച്ചി.
കണ്ടോ, ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഒരു ഉള്ളി പൊളിക്കുന്നത് പോലെ ഒന്നുമില്ല, അതിൽ വെറും പോള മാത്രം. പക്ഷേ അത് പൊളിച്ചെടുക്കുമ്പോൾ നമ്മുടെ കണ്ണു നിറയും. അതുപോലെ തന്നെയാണ് ഈ കുടുംബജീവിതം. ഇതിങ്ങനെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്ന എല്ലാവർക്കുമുള്ള വലിയ പാഠമാണ്. സാലമ്മയും മാത്തുക്കുട്ടിയും അമ്മച്ചിയോട് ക്ഷമ ചോദിക്ക്. എല്ലാം ഭംഗിയാവട്ടെ. എന്നിട്ട് ഞാൻ അമ്മച്ചിക്ക് താക്കോൽ കൈമാറാം. അമ്മച്ചി തരും നിങ്ങൾക്ക് ഈ സ്വർഗത്തിൻ്റെ താക്കോൽ.
അമ്മച്ചി എന്നോട് ക്ഷമിക്ക്, എനിക്കൊന്നും അറിയില്ലായിരുന്നു.
അമ്മേ, എന്നോട് ക്ഷമിക്കണേ. ഞാൻ ചെയ്തത് വളരെ തെറ്റായ കാര്യങ്ങളായിരുന്നു. ചേട്ടായി, ചേട്ടത്തി, ക്ഷമിക്കെന്നോട്.
വളരെ വളരെ സന്തോഷമായി. എൻ്റെ അനിയനൊരു വീടുണ്ടായി. എടാ മാത്തുക്കുട്ടി, നീ ഭാഗ്യവാനാണ്. ദൈവം നിനക്ക് ഇങ്ങനെ ഒരു മകനെ തന്നല്ലോ.
എടാ മാത്തുക്കുട്ടി, നിനക്ക് കുടുംബം തന്നില്ല എന്നതല്ലായിരുന്നോ നിന്റെ പ്രശ്നം?
ഭാഗ്യവാൻ.
അതിനു വേണ്ടി നീ കേസ് കൊടുക്കാൻ വരെ ശ്രമിച്ചു. എന്റെ മോള് ഷോളിയെ വിളിച്ച് നിയമവശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. നീ സണ്ണിയെ പറ്റി ഒന്ന് ആലോചിച്ചോ? അവന് രണ്ട് പെൺകുട്ടികളല്ലേ ഉള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിനക്ക് കുടുംബം തരില്ല, സണ്ണിക്കേ കൊടുക്കൂ എന്ന തീരുമാനമെടുത്തു. അവനും രണ്ട് പെൺകുട്ടികളല്ലേ, അവരെ പഠിപ്പിച്ച് വളർത്തി ഈ നിലയിൽ വരെ അവരെ എത്തിച്ചു. ഇനി അവരുടെ കല്യാണമൊക്കെ കിടക്കുമല്ലേ? അതിൻ്റെ ഇടയ്ക്ക് അവരൊരു വീടുണ്ടാക്കാൻ പോയാൽ അവരുടെ അവസ്ഥ എന്താകും? എല്ലാം നമ്മൾ ചിന്തിക്കേണ്ടേ? നിന്റെ മോൻ നിന്നെ നോക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അവൻ നിന്റെ അപ്പന്റെ പുനർജന്മമാണ്, തനി ചാണ്ടിച്ചായൻ.
അമ്മച്ചി എന്നോട് ക്ഷമിക്കണേ. ഞാൻ എൻ്റെ പൊട്ട ബുദ്ധിക്ക് പറഞ്ഞാണിതെല്ലാം. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ജോയിയമ്മേ, എന്നോട് ക്ഷമിക്കടി.
കാര്യങ്ങളെല്ലാം ഭംഗിയായ സ്ഥിതിക്ക് എല്ലാവരും ഒന്നിച്ച് എന്നിട്ടൊരു കുടുംബ ഫോട്ടോ എടുക്ക്. ഷോളി വക്കീലേ, ഒരു ഫോട്ടോ പിടിക്ക് ഫോണിൽ.
ആ, നീ എല്ലാവരും തമ്മിൽ തമ്മിൽ ക്ഷമ ചോദിച്ചു കഴിഞ്ഞെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനും ഇങ്ങനെ വന്നേ, ഈ ഹെലനും തമ്മിൽ ഇഷ്ടത്തില്ല. എന്നാണ് ഞങ്ങളുടെ കല്യാണം നടത്തിയിരുന്നത്?
എല്ലാവർക്കും സമ്മതമാണെങ്കിൽ നമുക്കതങ്ങ് നടത്താം, ഇല്ലേ സാരമ്മേ?
പിന്നല്ലാതെ.
എല്ലാവരും സമ്മതിച്ചു. നമ്മൾ രക്ഷപ്പെട്ടു.
അപ്പോൾ ഇനി ശരിക്ക് ജീവിക്കാൻ പോവുകയാണ് നമ്മളല്ലേ?
ഇത് ഒരു കുടുംബത്തിന്റെ കഥ മാത്രമല്ല, നമ്മുടെ ചുറ്റും നടന്നതും നടക്കുന്നതും ഇനി നടക്കാൻ സാധ്യതയുള്ളതുമായ ഒരു പ്രശ്നമാണ്. നമ്മുടെ കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം കളയുക എന്നുള്ളത്. ഇവിടെ മിനി ഓരോന്നും പറഞ്ഞ് സാലമ്മയെ കൊണ്ട് തല്ലുപിടിപ്പിച്ചതുപോലെ നാം തിരിച്ചറിയണം, നമുക്ക് നല്ല വഴി കാണിച്ചു തരാനല്ല ആളുകൾക്ക് കൂടുതൽ താല്പര്യം, മറിച്ച് നമ്മളെ വഴിതെറ്റിക്കാനാണ്. ശരിക്കും നല്ല വഴി കാണിച്ചു തരുന്നത് നമ്മുടെ അപ്പനും അമ്മയുമാണ്. അതാണ് ദൈവത്തിന്റെ വഴി. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. അപ്പനും അമ്മയുമാണ് ദൈവം. അതുകൊണ്ട് തന്നെ അവരെ കരുതുക, കൂടെ നിർത്തുക, സന്തോഷം നൽകുക. ഇന്നിവിടെ ബെൻസൺ അവന്റെ അപ്പനെയും അമ്മയും ചേർത്ത് പിടിച്ചതുപോലെ. ഏവർക്കും ചെമ്പകച്ചോട്ടിലെ വസന്തം ഗ്രൂപ്പിന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
ഇമ്മാനുവേലേ രക്ഷക മനുകുലജാതനേ, കാലികൾ ശയിക്കുമി ഗോശാലയിൽ അമ്മ തൻ മടിയിൽ. ആ.
ഇമ്മാനുവേലേ രക്ഷകാ മനുകുലജാതനേ, കാലികൾ ശയിക്കുമീ ഘോശാലയിൽ അമ്മ തൻ മടിയിൽ. ആ ഇമ്മാനുവേലേ രക്ഷകാ.